നമസ്കാരം പ്രിയപ്പെട്ടവരെ, ഞാനിങ്ങനെ ഒരു വീഡിയോ വീണ്ടും ചെയ്യുന്നത് നമ്മുടെ നിലമ്പൂർ ബൈ ഇലക്ഷനുമായി ബന്ധപ്പെട്ട് നമ്മുടെ ഇന്ന് കേരളത്തിൽ വൈകുന്നേരം അല്ലെങ്കിൽ നമ്മൾ ന്യൂസ് ചാനലുകളിലൊക്കെ വെക്കുമ്പോൾ കാണുന്ന ശബ്ദ കോലാഹലങ്ങളും അല്ല വിഷ്വൽ കോലാഹലങ്ങളും ഒക്കെ അതേക്കുറിച്ചൊരു കാര്യം പറയാൻ വേണ്ടി മാത്രമാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. നമ്മുടെ ഇപ്പം നിലമ്പൂരിൽ ഒരു ബൈ ഇലക്ഷൻ ഇങ്ങനെ ഉണ്ടാകാനുള്ള സാഹചര്യം എന്താണെന്നും ഈ ബൈ ഇലക്ഷൻ്റെ ആവശ്യമുണ്ടോ എന്നും കേരളത്തിലെ 3.5 കോടി ജനങ്ങളിൽ അതിലൊരാളായി എന്ന നിലയിൽ ചിന്തിക്കുന്ന ഒരാളാണ് ഞാൻ. ഇങ്ങനെ ഒരു ഇലക്ഷൻ്റെ ആവശ്യമേ ഇപ്പം നിലവിൽ നമ്മുടെ കേരളത്തിൽ ആവശ്യമില്ല. ഒന്നത്. പിന്നെ കയ്യിലിരുന്ന MLA സ്ഥാനം പോയിട്ട് വീണ്ടും ഇപ്പം അലഞ്ഞു തിരിഞ്ഞു നിൽക്കുന്ന പേ പിടിച്ച് നടക്കുന്ന പട്ടിയെ പോലെയാണ് നമ്മുടെ പ്രിയങ്കരനായ മുൻ MLA നടക്കുന്നത്. അപ്പോൾ അദ്ദേഹം തന്നെ ചിന്തിക്കേണ്ടതായിരുന്നു, അദ്ദേഹം അങ്ങനെ രാജിവെക്കേണ്ട ആവശ്യമുണ്ടോ? അദ്ദേഹത്തെ തെരഞ്ഞെടുത്ത് പറഞ്ഞു വിട്ടത് 5 കൊല്ലത്തേക്കാണ്. അദ്ദേഹം ഒരു മുന്നണിയുടെ സംവിധാനമായി മത്സരിച്ച് അദ്ദേഹം ജയിച്ചു. അവിടെ ചെന്നപ്പോൾ അദ്ദേഹത്തിന് ചില അസ്വാരസ്യങ്ങളുണ്ടായി. ഒക്കെ കാര്യം ശരിയാണ്. ഇപ്പോൾ കേരള രാഷ്ട്രീയം എന്ന് പറയുന്നത് ഇടതുപക്ഷവും വലതുപക്ഷവും മാറി മാറി ഭരിക്കുന്ന ഒരു സ്ഥലമാണ് കേരളം. അപ്പോൾ അവിടെ ഇടതുപക്ഷ മുന്നണി വരും, അധികാരത്തിൽ വരും, അല്ലെ അവർ പ്രതിപക്ഷത്തിരിക്കും, അപ്പോൾ വലതുപക്ഷ മുന്നണി കോൺഗ്രസ് അധികാരത്തിൽ വരും. അപ്പം ഈ രണ്ട് പാർട്ടിയിൽ നിന്നും മത്സരിച്ചാണ് ഇവിടെ 5 വർഷത്തേക്കാണ് നമ്മളവരെ തിരഞ്ഞെടുത്ത് വിടുന്നത്. ഒരു സാധാരണക്കാരനായ ഓരോ വ്യക്തിയും കൊടുക്കുന്ന നികുതിയാണ് ഇവരൊക്കെ ദൂർത്തടിച്ച് നമ്മളെ വീണ്ടും വീണ്ടും കടത്തിലേക്ക് തള്ളിവിടുന്നതെന്ന് ഒരു സാധാരണ പൗരനെന്ന നിലയിൽ ഓർമ്മിപ്പിക്കാൻ കൂടി വേണ്ടിയാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. എന്തായാലും നമ്മുടെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ നിയമമനുസരിച്ച് രാജ്യത്ത് ഇന്ത്യയിലുടനീളം ഒഴിവ് വരുന്ന സീറ്റിലേക്ക് തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ആ കുറി നമ്മുടെ കേരളത്തിൽ ഒരു ഒഴിവ് വന്ന സീറ്റിലേക്ക് തെരഞ്ഞെടുപ്പ് നടക്കുന്നു. അപ്പോൾ അത് നമുക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്തതായതുകൊണ്ട് അവരെ കുറ്റം പറയാൻ പറ്റില്ല. അപ്പോൾ തീർച്ചയായിട്ടും ഇവിടെ ഒരു MLAയുടെ ഒഴിവ് കിടക്കുന്നു. ആ ഒഴിവ് വന്നത് അദ്ദേഹത്തിന് ഇനി സുഖമില്ലാതെ വല്ല പരിക്ക് പറ്റി വീണിട്ടാണോ അതോ അദ്ദേഹം അവശ നിലയിലായിട്ടാണോ ഒന്നുമല്ല. അദ്ദേഹം നമ്മൾ ജയിപ്പിച്ചു വിട്ട വ്യക്തി, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഇത് കാണിച്ച്, അഹങ്കാരം കാണിച്ച്, അല്ലെങ്കിൽ മുഷ്ക് കാണിച്ച് അദ്ദേഹം ഇപ്പം ഒരു സംവിധാനത്തെ നമുക്ക് ആർക്കും വെല്ലുവിളിക്കാൻ പറ്റില്ല. നമുക്ക് നമ്മുടെ കൂടെ സാധാരണക്കാരായ രണ്ട് പാർട്ടിയിലും അല്ലെ മൂന്ന് പാർട്ടിയിലും വിശ്വസിക്കുന്ന ആളുകൾ കാണും. അപ്പോൾ അവർ നമ്മുടെ അവരുടെ ഒരു പ്രതിനിധിയായിട്ടാണ് നിങ്ങൾ മത്സരിക്കുന്നത്. എല്ലാവർക്കും മത്സരിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അവരുടെ ഒരു പ്രതിനിധിയായി നിങ്ങൾ മത്സരിക്കുമ്പോൾ ആ സാധാരണക്കാരായ ഒരുപാട് പേരുണ്ട്. അവരുടെ വിയർപ്പിൻ്റെയോ അധ്വാനത്തിൻ്റെയോ ഒക്കെ ഫലമാണ് നിങ്ങൾ കേരള നിയമസഭയിൽ എത്തുന്നെന്നുള്ള കാര്യം നിങ്ങളെല്ലാവരും എത്തുന്ന ഈ 140 പ്രതിനിധികൾ മറന്നു പോവുകയാണ്. ഈ 140 മണ്ഡലങ്ങളിലെ ജനപ്രതിനിധികൾ തിരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ ഇവരിത് മറന്നുപോയി, ഈ കാര്യം മറന്നുപോയി. ഇവരുടെ മിടുക്കുകൊണ്ടാണ്, ഇവരുടെ കഴിവ് കൊണ്ടാണ്, ഇവരുടെ പണത്തിൻ്റെ ഇതുകൊണ്ടാണ് ഇവർ ജയിച്ചു വന്നെന്നാണ് പിന്നീടുള്ള ചിന്ത. അങ്ങനെ ചിന്തിക്കേണ്ട കാലമൊക്കെ കഴിഞ്ഞു. ഇപ്പം ജനങ്ങളെല്ലാം ബോധവാന്മാരാണ്. സാധാരണക്കാരായ ഇപ്പം എല്ലാവരുടെയും കയ്യിൽ സ്മാർട്ട് ഫോൺ ഇല്ലാത്ത ഒരു വ്യക്തിയില്ല. അപ്പോൾ എല്ലാവരുടെയും വിരൽ തുമ്പത്താണ് ഇന്ന് അറിവ് കാര്യങ്ങൾ. എല്ലാവരും ചുരുക്കം പറഞ്ഞാൽ ഓരോ വ്യക്തിയും ഓരോ പത്രപ്രവർത്തകനും ഓരോ മാധ്യമ പ്രവർത്തകനുമാണ്. എല്ലാവരും ഇന്ന് അങ്ങനെയാണ് നമ്മൾ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ പണ്ടൊക്കെ നമുക്ക് പറഞ്ഞ് പറ്റിക്കാമായിരുന്നു, ഇപ്പോൾ ആരെയും പറഞ്ഞ് പറ്റിക്കാൻ പറ്റില്ല. ആ കാലം പോയി, ജനങ്ങളെല്ലാം തിരിച്ചറിവായി. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും ഇനിയെങ്കിലും ജയിച്ചു പോകുന്ന പ്രതിനിധികൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ 5 വർഷത്തേക്ക് ജനങ്ങളെ ഈ ആവശ്യമില്ലാത്ത തെരഞ്ഞെടുപ്പുകളെയൊക്കെ ഒഴിവാക്കി നികുതി ഭാരം അടിച്ചേൽപ്പിക്കാതെ മാന്യമായ രീതിയിൽ മുമ്പോട്ട് പോകണം എന്ന് താഴ്മയായിട്ട് ഒരു കേരളത്തിൽ താമസിക്കുന്ന ഒരു പൗരനെന്ന നിലയിൽ ഒരു അപേക്ഷയാണ്. നിങ്ങൾ അവിടെ കയറി 5 വർഷം എന്ത് വേണമെങ്കിലും എടുത്തു, ഭരിച്ചോ മുടിച്ചോ, അതിനൊന്നും പ്രശ്നമില്ല. തിരഞ്ഞെടുക്കുന്നത് 5 വർഷത്തേക്കാണ്. അതിനിടയിൽ സ്വാഭാവികമായിട്ട് അസ്വാഭാവികമായ കാര്യങ്ങൾ സംഭവിച്ചു, ഒരു മരണം, അതിന് ബൈ ഇലക്ഷൻ വന്നാൽ നമുക്ക് അംഗീകരിക്കാം, മറ്റു കാര്യങ്ങൾ വന്നാൽ അംഗീകരിക്കാം, അതൊക്കെ നമുക്ക് മനസ്സിലാകുന്ന കാര്യങ്ങളാണ്. ഇത് ആവശ്യമില്ലാത്ത ബൈ ഇലക്ഷനാണ് ഇത് ഇപ്പം നടക്കാൻ പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് ജനങ്ങൾ വിലയിരുത്തും. ഇപ്പോൾ രണ്ട് മുന്നണികൾ മത്സരിക്കുന്ന രണ്ട് മുന്നണികളുടെ ഇടയിൽ മൂന്നാമതൊരാളിന് ഇവിടെ പ്രസക്തിയില്ല. അല്ലെങ്കിൽ ഇനി പ്രസക്തി ഉണ്ടാവണമെങ്കിൽ ഇപ്പോൾ ഈ രാജിവെച്ച MLA ഇനിയും വീണ്ടും അദ്ദേഹത്തിൻ്റെ കഴിവ്, അദ്ദേഹം ശക്തനാണെന്ന് തെളിയിക്കണമെങ്കിൽ ഒരു 5000-നും 10,000-നും ഇടയ്ക്ക് വോട്ടുകൾ പിടിച്ച് അദ്ദേഹം ഈ ജനസമൂഹത്തെ ബോധിപ്പിക്കണം. എങ്കിലും അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ ശരിയാണ്, അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ജനങ്ങൾ കേട്ടിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അങ്ങനെയാണെങ്കിൽ തീർച്ചയായിട്ടും ഡെഫിനറ്റ്ലി അദ്ദേഹത്തിന് കേരള രാഷ്ട്രീയത്തിൽ മാറ്റി നിർത്താൻ പറ്റാത്ത ഒരാളാണ് എന്ന് നമുക്ക് വിലയിരുത്താം. തീർച്ചയായിട്ടും അദ്ദേഹം ഇനി അതാണ് ചെയ്യേണ്ടത്. അല്ലാതെ ഈ രണ്ട് മുന്നണികളുടെയും കാൽക്ക പോയി കാല് പിടിച്ച് ഗതികിട്ടാ പട്ടിയെ പോലെ അലയേണ്ട ആവശ്യം ബഹുമാനായ മുൻ MLAക്കില്ല. അദ്ദേഹം ഇനി ശ്രമിക്കേണ്ടതിന് അതിനാണ്. ഒരു 10,000 വോട്ട് പിടിച്ച് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കഴിവ് തെളിയിച്ചാൽ You are a king maker. Kerala രാഷ്ട്രീയത്തിലെ അടുത്ത വരുന്ന അസംബ്ലി ഇലക്ഷനിൽ ഉറപ്പായിട്ടും താങ്കളെ ഏത് മുന്നണിയിൽ വേണേലും ആരെങ്കിലും എടുക്കും, അതിൽ യാതൊരു സംശയവുമില്ല. താങ്കളുടെ പുറകെ ആൾ വരും. അതാണ് ഇനി താങ്കൾ തെളിയിക്കേണ്ടത്. അതുകൊണ്ട് തീർച്ചയായിട്ടും ഇങ്ങനെ ഗതികിട്ടാ പ്രേതത്തെ പോലെ അലഞ്ഞു നടക്കാതെ, ബഹുമാന്യനായ നമ്മുടെ മുഖ്യമന്ത്രി പറഞ്ഞ പോലെ കറിയാപ്പല പോലെ എടുത്ത് കളയുന്ന സ്ഥിതി ഉണ്ടായി. അപ്പോൾ അതുണ്ടാവാതെ ഇനിയെങ്കിലും താങ്കളെ സാധാരണക്കാരായ ജനങ്ങൾ തിരഞ്ഞെടുത്തു, അവരോടെങ്കിലും ഒരു കമ്മിറ്റ്മെൻറ്റ്, ഒരു ഇത് കാണിക്കണം എന്ന് മാത്രം വിനീതമായി അഭ്യർത്ഥിക്കാനാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. തീർച്ചയായിട്ടും ഞാൻ ആരെയും ബുദ്ധിമുട്ടിക്കാനോ അല്ലെങ്കിൽ ഇതിനൊന്നുമല്ല പറഞ്ഞു, ഒരു സാധാരണക്കാരൻ്റെ വികാരം പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ സാധാരണക്കാരായ ജനങ്ങളുടെ മേലെ നികുതി ഭാരം വീണ്ടും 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 അടിച്ചേൽപ്പിച്ച് ഇല്ലാത്തവൻ ഇല്ലാത്തവൻ്റെ കടത്തിലേക്ക്, ഈ സാധാരണക്കാരുണ്ടെങ്കിൽ മാത്രമേ ഈ ഗവൺമെൻറ് സംവിധാനവും പണിയെടുക്കുന്നവനും യൂണിയനും നേതാക്കന്മാരും ഒക്കെ ഉള്ളൂ എന്നുള്ള കാര്യം ഒന്ന് ഓർമ്മപ്പെടുത്താൻ കൂടി വേണ്ടിയാണ് ഒരു സാധാരണ ഒരു പൗരൻ എന്ന നിലയിൽ ഇങ്ങനെയൊരു വീഡിയോ ചെയ്യുന്നത്. തീർച്ചയായിട്ടും ഇത് കാണുന്നവർ അത് മനസ്സിലാക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. നിർത്തുന്നു. നന്ദി, നമസ്കാരം.